ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയും രേവതിയും വീണ്ടും അതേ ചൊല്ലി തർക്കിക്കുന്നുണ്ട്. അതേ സമയത്ത് സച്ചി പറയുകയാണ്, എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ ശരിവെക്കും, തെറ്റെന്ന് തോന്നുന്ന കാര്യത്തിൽ ഞാൻ തല്ലുകയും ചെയ്യുമെന്ന് പറയുകയാണ്. അത് ആരായാലും ഞാൻ ചെയ്യുമെന്ന് പറയുന്ന സമയത്ത് രേവതി ചോദിക്കുന്നുണ്ട്, അപ്പൊ നിങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ ആ നിങ്ങളെ ആര് തല്ലുമെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പറയുന്നുണ്ട്, എന്താ നീ എന്നെ തല്ലു എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ കണ്ണും തുറപ്പിച്ച് അരികിലേക്ക് ഇങ്ങനെ വരികയാണ്. എന്താ നീ എന്നെ തല്ലാനാണോ വരുന്നത് എന്ന് ചോദിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം എന്തായാലും വീട്ടിലെ കാര്യങ്ങളൊക്കെ രേവതി അറിയുന്നുണ്ട്. അങ്ങനെ എന്തായാലും സച്ചി അയാളെ കണ്ട് നേരിൽ കണ്ട് ആ ഹൗസ് ഓണറെ കണ്ട് മാപ്പൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അതിനുശേഷം ഹൗസ് ഓണർ ലക്ഷ്മിയോടൊക്കെ പറയുന്നുണ്ട്, ഇനി അവിടെ നിന്ന് ഇറങ്ങണ്ട, സച്ചി വന്നിട്ട് എന്നോട് മാപ്പൊക്കെ പറഞ്ഞു, അവനൊരു അബദ്ധം പറ്റിയതാണെന്ന് പറഞ്ഞു എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി തനിക്ക് പറ്റിയ തെറ്റ് തിരുത്തുകയാണ് ചെയ്യുന്നത്. അതെന്തായാലും രേവതിയും അതുപോലെ സച്ചിയുടെ അച്ഛനും അറിയുന്നുണ്ട്, രവി അറിയാണ്. അപ്പൊ അവര് തമ്മിൽ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല മോളെ, സച്ചി അവനൊരു പാവമാണ്, എന്തായാലും അവനൊരു നീ ഇനി അവനെ വീണ്ടും കൂടുതൽ മനസ്സിലാക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സച്ചിയെ പുകഴ്ത്തുന്നുണ്ട്. അത് കേൾക്കുന്ന രേവതിക്ക് ഒരുപാട് സന്തോഷമാണ്. രേവതി അങ്ങനെ ചിരിച്ചു നിൽക്കുന്ന ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank.